Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മാതൃത്വത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് ദൃശ്യാവിഷ്കാരവുമായി ഒരു കൂട്ടം സ്ത്രീകൾ. പല മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾ ചേർന്ന് മാണിക്യമംഗലം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചാണ് പൂതപ്പാട്ട് അവതരിപ്പിക്കുന്നത്. മാണിക്യമംഗലം പറയത്തപ്പടി സ്വസ്തിക് സുംബ ആൻഡ് യോഗ ഫിറ്റ്നസ് സെന്ററിന്റെ അംഗങ്ങളാണ് പൂതപ്പാട്ടിന് ദൃശ്യാവിഷ്കാരം നൽകുന്നത്. പ്രായഭേദമന്യേ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളാണ് ഇതിലെ വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്. സ്കൂൾ നാടകരംഗത്ത് പ്രതിഭ തെളിയിച്ച മോഹൻ അങ്കമാലി രംഗപാഠം സാക്ഷാത്കാരം നിർവഹിച്ച ഈ പരിപാടിയുടെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് വിശ്വജ്യോതിയിലെ നൃത്താധ്യാപിക അമൃത ശ്രീജേഷാണ്. വിശ്വജ്യോതി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായ പ്രേമയാണ് സ്വസ്തിക് സുംബ ആൻഡ് യോഗ സെന്റർ നടത്തുന്നത്. മാണിക്യമംഗലം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള കലാസന്ധ്യയിൽ ശനിയാഴ്ച വൈകിട്ട് ഏഴിന് പൂതപ്പാട്ട് അരങ്ങേറും.